പ്രകൃതി എത്ര കാലം കൂടെ താങ്ങും? ഈ ഒരു ജീവിയെ എത്ര കാലം കൂടെ താങ്ങും? അമ്മയ്ക്ക് വേണ്ടാന്ന് പറയും. ഒരു രാക്ഷസ ശിശുവാണ്, മുലപ്പാലിന് പകരം ചോര കുടിച്ച് പറ്റിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ അമ്മ പറിച്ചെറിയും മാറിൽ നിന്ന്. അത് ഓർമ്മയിരിക്കട്ടെ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
മരം നട്ടു കഴിഞ്ഞു ഗൈസ്. ദേന ഗൈസ്, നമ്മെ ഇത് റെഡി ആയിരിക്കുന്നു. ഇതാണ് മരം നട്ട കാര്യം. ഹലോ ഗൈസ്, നമ്മളിന്ന് ആ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ് ഗൈസ്.
ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.